ഔദ്യോഗിക പക്ഷത്തിനും VSനും ഒരുപോലെ തിരിച്ചടിയായ തീരുമാനങ്ങളാണ് CPM polit bureau യോഗത്തിൽ നിന്നും ഉണ്ടായത്. Koodankulam വിഷയത്തിൽ പാർട്ടി നിലപാട് തള്ളിയ VSനെതിരെ അച്ചടക്ക നടപടി വേണമെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യം Polit Bureau തള്ളിയതാണ് ഔദ്യോഗിക പക്ഷത്തിന് തിരിച്ചടിയായത്. Koodankulam വിഷയത്തിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നടന്ന ചർച്ചയ്ക്ക് മറുപടി തയ്യാറാക്കുന്നതിനുള്ള PB യോഗത്തിലാണ് സംസ്ഥാന നേതൃത്വം അച്ചടക്ക നടപടി ആവശ്യപ്പെട്ടത്. VSനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തു നിന്നും മാറ്റണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. VS തുടർച്ചയായി അച്ചടക്ക ലംഘനം നടത്തുന്നത് ഗൌരവമായി കാണണമെന്നും സംസ്ഥാനത്തു നിന്നുള്ള PB അംഗങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ പശ്ചിമബംഗാൾ, ത്രിപുര എന്നിവിടങ്ങളിൽ നിന്നുള്ള PB അംഗങ്ങൾ ഇതിനെ എതിർത്തു. ഈ സാഹചര്യത്തിലാണ് അച്ചടക്ക നടപടി വേണ്ടെന്ന് PB തീരുമാനിച്ചത്. അതേസമയം Koodankulam വിഷയത്തിൽ പാർട്ടി നിലപാട് മാറ്റണമെന്ന VSന്റെ ആവശ്യം PB തള്ളി. Koodankulam സംബന്ധിച്ച് പാർട്ടി നിലപാടിൽ മാറ്റം വരുത്തില്ല. 20-ാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയത്തിൽ ഉറച്ചുനിൽക്കും. Koodankulam ആണവ നിലയത്തെ എതിർക്കില്ല. ജനകീയ സമരം സംബന്ധിച്ച് പ്രമേയത്തിന്റെ അടിസ്ഥാന തത്വത്തിൽ നിന്നും വ്യതിചലിച്ച് നിലപാടെടുക്കേണ്ടെന്നും PB തീരുമാനിച്ചു. PBയുടെ തീരുമാനം നാളെ ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ട് അറിയിക്കും. കേന്ദ്ര കമ്മിറ്റിക്ക് ഇത് അംഗീകരിക്കാനോ ഭേദഗതി നിർദ്ദേശിക്കാനോ കഴിയും. എന്നാൽ ആണവ നിലയത്തിനെതിരെ തമിഴ്നാട് ഘടകം നിലപാടെടുക്കാത്തതിനാൽ ഭേദഗതിക്ക് സാധ്യതയില്ല. നേരത്തെ VS Achuthanandan PBക്ക് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് Koodankulam വിഷയം ചർച്ച ചെയ്യാൻ കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചത്. എന്നാൽ പാർട്ടി നിലപാടിനെ ധിക്കരിച്ച VSന്റെ സമീപനത്തിനെതിരെ കേന്ദ്ര കമ്മിറ്റിയിൽ പൊതുവികാരമുണ്ടായി. കേരളത്തിൽ നിന്നും ചർച്ചയിൽ പങ്കെടുത്ത തോമസ് ഐസക്കും A വിജയരാഘവനും VSനെ വിമർശിച്ചു. Rajesh Koyikkal, Indiavision, New Delhi.